മാധു, ഇവിടെ നടക്കുന്ന ഗുണ്ടാ പ്രവർത്തനങ്ങളുടെ യഥാർത്ഥ രക്തസാക്ഷി വാടിക്കൽ രാമകൃഷ്ണൻ കൊലക്കേസിലെ പ്രതി ആയിരുന്ന ശ്രീ പിണറായി വിജയൻ തന്നെയാണ്. അദ്ദേഹം മുഖ്യമന്ത്രി സ്ഥാനത്തിരുമ്പോഴും ആ പഴയ ഗുണ്ടായിസം അദ്ദേഹത്തിന് വിട്ടുപോയിട്ടില്ല. അതുകൊണ്ടാണ് ചിരിച്ചുകൊണ്ടാണ് കണ്ണൂരിൽ കല്യാശ്ശേരിയിൽ വെച്ച് ആക്രമിക്കപ്പെട്ട പിന്നെ പ്രതികൾ, യൂത്ത് കോൺഗ്രസ്സുകാരെ ആക്രമിച്ചവർക്കെതിരെ 308 FIR. പക്ഷെ പിണറായി വിജയൻ അന്നവിടെ പറഞ്ഞ രക്ഷാപ്രവർത്തനമെന്നാണ്. എന്നിട്ട് തുടരണമെന്നാണ് ആവശ്യപ്പെട്ടത്. ആ തുടരാൻ വേണ്ടിയുള്ള പ്രവർത്തനമാണ് കേരളം മുഴുവൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ നേരത്തെ കായംകുളത്ത് അജിമോനെ കാര്യം ഞാൻ പറഞ്ഞു. മുട്ടിന് താഴെ ഇല്ല അജിമോന്, കാലിന് വളർച്ചയില്ലാത്തൊരു ചെറുപ്പക്കാരനാണ്. റോഡിലിരുന്ന് അജിമോനെ പോലീസുകാർ എടുത്തുകൊണ്ട് പോകുമ്പോഴാണ് പുറകിൽ നിന്ന് വരുന്ന DYFI, ഇവർ നേരത്തെ പറഞ്ഞ കൊടിസുനി സംഘം, ഇവർ ഈ മുഖ്യമന്ത്രിയുടെ പുറകെ വണ്ടികളിൽ കൊണ്ടുവന്നിരിക്കുന്ന ഗുണ്ടാ സംഘം ഇറങ്ങി വന്ന് ടീഷർട്ട് ഇട്ട ആ ഗുണ്ടാ സംഘം വന്ന് ആക്രമിക്കുന്നത്. എന്ത് ന്യായീകരണമാണ് ഇവിടെ പറയാനുള്ളത്? അപ്പൊ ഇതൊരു സ്പോൺസേഡ് അക്രമമാണ് പോലീസിന്റെ ഒരവസ്ഥ. ഇന്ന് നേരത്തെ അജിമോനെ തല്ലിയൊതുക്കുമ്പോൾ പോലീസ് നോക്കി നിൽക്കുന്നു. പോലീസ് തന്നെ പിടിച്ചു മാറ്റി സുരക്ഷിത അകലത്തിൽ നിർത്തിയിരിക്കുന്ന കുട്ടികളെ ഇന്ന് മുഖ്യമന്ത്രിയുടെ ഗൺമാന്മാരുൾപ്പെടെ വന്ന് അടിച്ചു കൊല്ലുമ്പോൾ പോലീസ് നോക്കി നിൽക്കുന്നു. ഇന്ന് വൈകുന്നേരം ഗവർണർക്കെതിരെയുള്ള സമരത്തിൽ നമുക്കൊരു ദൃശ്യം കാണാം. ആർഷോയെ ഒരു പോലീസുകാരൻ വളഞ്ഞു കൊണ്ടുപോകും. ആർഷോ കേൾക്കണോ, ആർഷോ പൊന്നുമോനല്ലേ, നടന്നു വരണോ ആർഷോ, കൊണ്ടുപോവാണ് ആർഷോയെ പതുക്കെ പതുക്കെ. അതിനിടയ്ക്ക് ആർഷോ എന്ന് പറയുന്ന ഈ ക്രിമിനൽ നേരത്തെ പറഞ്ഞതുപോലെ ചാടി ചവിട്ടി പിന്നെ സഹപ്രവർത്തകയ്ക്ക് മോശം പ്രവർത്തനം നടത്തി എന്ന് പറയുന്ന ഈ ക്രിമിനൽ പശ്ചാത്തലമുള്ള അയാൾ വെല്ലുവിളിക്കുകയാണ്. അപ്പോൾ പോലീസുകാരൻ പറഞ്ഞു, ആർഷോ ഞാൻ പറയുന്നത് കേൾക്കൂ ആർഷോ, കൊണ്ടുപോവുകയാണ്. മറ്റൊരു വനിത, ഒരു SFIക്കാരിയായ വനിതയെ വനിതാ പോലീസുകാരിയെ ആശ്വസിപ്പിക്കുകയാണ്. മോള് കരയരുത്, മോള് കരയല്ലേ എന്ന് പറഞ്ഞ് മുട്ടായി മേടിച്ചു കൊടുക്കാൻ വേണ്ടി പറഞ്ഞ് കൊണ്ടുപോവുകയാണ്. അതേസമയം ഈ പാവപ്പെട്ട ചെറുപ്പക്കാരെ കൊടി ഉയർത്തി കാണിക്കുന്നവരെ തല്ലുകയാണ്. ഇവിടെ ഇപ്പോ DYFI പ്രതിനിധി പറയുന്നത് മാധുവിന് തന്നെ ഒരു ഉപദേശം, മാധു പുതിയ ആളാണ് കേട്ടോ, മാധു പുതിയ ആളായതുകൊണ്ട് പഴയ സമരമൊന്നും അറിയില്ല.
പുതിയ രാഷ്ട്രീയക്കാർക്കൊക്കെ പഴയ ചരിത്രം അറിയാം, പുതിയ മാധ്യമപ്രവർത്തകർക്ക് അറിയാത്തുള്ളൂ.
വസീഫെ, ഞങ്ങൾ ഈ നിങ്ങളുടെ DYFIയും SFIയുടെ ഇപ്പോഴത്തെ മന്ത്രിമാരുടെ എല്ലാ സമരങ്ങള് അതെ അതാണ്, അല്ല പറഞ്ഞു കൊടുക്കുകയാണ്. മാധു ഒക്കെ പുതിയ ആളായതുകൊണ്ട് അറിയില്ല എന്നൊരു ഉപദേശം വസീഫ് പറയാം. വസീഫെ, നിങ്ങളുടെ ഈ നേതാക്കന്മാരുടെ എല്ലാ സമരവും ഞങ്ങൾ കണ്ടിട്ടുള്ളവരാണ്. ഈ രാജീവും പിന്നെ ഒക്കെ തന്നെ കാറിന് മുമ്പിൽ ചാടിയ സമരങ്ങൾ നിങ്ങളിപ്പോഴും വീരകഥകളായി കൊട്ടിഘോഷിക്കപ്പെടുന്ന ചിത്രങ്ങളുണ്ട്. ശരിയാണ്, അവർക്ക് മർദ്ദനം ഏറ്റുവാങ്ങിയിട്ടുണ്ട്. ആയിരക്കണക്കിന് ആളുമായിട്ടാണോ വളഞ്ഞു മൂലയ്ക്ക് മാടക്കയുടെ മറവിൽ മറഞ്ഞു നിന്ന് കാറിന് മുമ്പിൽ ചാടിയവരാണ് നിങ്ങളുടെ മിക്കവാറും നേതാക്കന്മാരെല്ലാം. അതിനെ ഞാൻ തെറ്റു പറയുന്നില്ല. ലോകത്തിലെ വിവിധ പ്രതിഷേധങ്ങളുടെ ചരിത്രം അറിയാത്തതുകൊണ്ടാണ് നിങ്ങൾ പറയുന്നത്. വൈറ്റ് ഹൗസിനുള്ളിൽ ഒറ്റയ്ക്ക് നിന്ന് ഷൂ എറിഞ്ഞ മാധ്യമ പ്രവർത്തകരുണ്ട്. സദ്ദാം ഹുസൈന്റെ വിചാരണയുമായി ബന്ധപ്പെട്ട് കറുത്ത തുണി ഒഴിച്ച് കാണിച്ചിട്ടുണ്ട്. അപ്പൊ പ്രതിഷേധങ്ങളുടെ ചരിത്രം നിങ്ങൾക്കറിയില്ല. ഒറ്റപ്പെട്ട മനുഷ്യരുടെ പ്രതിരോധത്തിന്റെ ചരിത്രം നിങ്ങൾക്കറിയില്ല. നിങ്ങൾ വിചാരിച്ചിരിക്കുന്നത് കൊടിസുനിയും കിർമാണി മരേജും രജീഷും ഒക്കെ ചെയ്യുന്നത് പോലെ വടിവാളും വെട്ടോത്തിയുമായി നൂറുകണക്കിന് ഗുണ്ടകൾ വന്നു നിൽക്കുന്ന മസിൽ പവറിന്റെ സമരമേ നിങ്ങൾക്കറിയത്തുള്ളൂ. നിങ്ങളുടെ കുറ്റമല്ല. കാരണം എന്താണെന്നറിയോ, നിങ്ങൾ പുതിയ കാലഘട്ടത്തിന്റെ SFIക്കാരും DYFIക്കാരുമാണ്. നിങ്ങൾക്ക് ഈ സമരചരിത്രത്തിനപ്പുറത്ത് മന്ത്രിമാരുടെ മന്ത്രിമന്ദിരങ്ങളിലെ അല്ലെങ്കിൽ അത്തരം പാദസേവയുടെ ചരിത്രമല്ലേ പുതിയ ആളുകൾക്ക് അറിയത്തുള്ളൂ. അപ്പൊ അതുകൊണ്ടാണ് ഒറ്റയ്ക്ക് നിന്ന് സമരം ചെയ്യുന്നവന്റെ ധീരതയെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കാത്തത്. നൂറുകണക്കിന് പോലീസുകാർക്കിടയിലും നിങ്ങളുടെ കൊടിസുനിമാർക്കിടയിലും രണ്ടേ രണ്ട് ചെറുപ്പക്കാർ നിന്ന് കരിങ്കൊടിയുമായിട്ട് നിൽക്കുന്നെങ്കിൽ, അടി വാങ്ങാനും മരിക്കാനും തയ്യാറായി നിൽക്കുന്നുണ്ടെങ്കിൽ അവന്റെ ധീരത എന്താണെന്ന് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ വസീഫെ, നിങ്ങളുടെ ആ വെള്ളക്കൊടിയും അതിനകത്തെ ആ ഉണക്ക നക്ഷത്രവും പോരാ. അതിനപ്പുറത്ത് അതിനകത്ത് മനുഷ്യനെയും അല്ലെങ്കിൽ പ്രതിഷേധത്തെയും പ്രതിരോധത്തെയും മനസ്സിലാക്കാനുള്ള ഒരു ധൈര്യം വേണം. അപ്പൊ അതുകൊണ്ട് എണ്ണത്തിനപ്പുറത്ത് പ്രതിഷേധത്തെ മനസ്സിലാക്കാനുള്ള ഒരു അറിവ്, സമരചരിത്രങ്ങളുടെ അറിവ് പുതിയ DYFIക്കാരനും SFIക്കാരനും ഉണ്ടാകുന്നത് നല്ലതായിരിക്കും. അവിടെ നിൽക്കട്ടെ. ഞാൻ അടുത്തതിന് സുരേഷിനുള്ള ചില മറുപടിയിലൂടെ പറഞ്ഞു തരാം. സുരേഷേ, ക്ലാസ് മുറിയിൽ കയറി വെട്ടിക്കൊല ചെയ്യപ്പെട്ട ഒരു ജയകൃഷ്ണൻ മാഷിനെ കൊണ്ടായിരുന്നു. ആ ജയകൃഷ്ണൻ മാഷിനെ വെട്ടിക്കൊന്ന കൊലയാളികളെ മൊകേരി സഹാക്കൾ എന്ന ഈ ക്രിമിനലുകൾ DYFIക്കാരൻ വിളിച്ചത്. എങ്ങനെയാണ് ഒരു പുറത്തു വന്നതെന്ന് അറിയാമോ? നിങ്ങൾ എത്ര കേസ് ഒത്തുതീർപ്പാക്കി മാർക്സിസ്റ്റ് പാർട്ടിയുമായിട്ട്? എന്താ ലാവലിൻ കേസ് മാറി മാറി പൊക്കോണ്ടിരിക്കുന്നത്? എന്താ സ്വർണ്ണക്കള്ളക്കടത്ത് കേസിലും ലൈഫ് കേസിലും പിണറായി വിജയനെ നിങ്ങളുടെ EDയും കസ്റ്റംസും ഒന്നും ചോദ്യം ചെയ്യാത്തത്? ജയിലിൽ കിടന്ന് പുഴുക്കേണ്ട ആളുകളെ, CPM-ന്റെ നേതാക്കളെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ നരേന്ദ്രമോദി അമിത്ഷായുമല്ലേ? നിങ്ങളുടെ BJP നേതാക്കന്മാർക്ക് ഒരു അപ്പോയിന്റ്മെന്റ് പോലും നരേന്ദ്രമോദി അമിത്ഷായും തരുമോ? നിങ്ങൾക്ക് തരില്ല. നിങ്ങൾ യൂസ്ലെസ്സുകളാണ്. നിങ്ങൾ ഒരു ഗുണവുമില്ലാത്ത ആളുകളാ. നിങ്ങളെ കൊണ്ട് ഒരു കാര്യവും അവർക്കില്ല. അവർക്ക് വേണ്ടത് പിണറായി വിജയനെയാണ്. അവർക്ക് വേണ്ടത് കേരള CPM-നെയാണ്. അതുകൊണ്ടാണ് പിണറായി വിജയന്റെ ലാവലിൻ കേസ് മാറി മാറി പോകുന്നത്. അതുകൊണ്ടാണ് സ്വർണ്ണ കള്ളക്കടത്ത് കേസിൽ സ്വപ്ന സുരേഷ് കസ്റ്റംസിന്റെ മുമ്പിൽ പോലീസിന് മുമ്പിലും 164 സ്റ്റേറ്റ്മെന്റ് കൊടുത്തിട്ട് ഒരു ചോദ്യം ചെയ്യാൻ പോലും ED വിളിപ്പിക്കാത്തത്. അതുകൊണ്ടാണ് സുരേന്ദ്രന്റെ കുഴൽപ്പണ കേസ് ഒത്തീർപ്പാവുന്നത്. അതുകൊണ്ട് സുരേഷേ, ഉപദേശം ഞങ്ങളോട് വേണ്ട. പോയി വല്ല പണിയുണ്ടെങ്കിൽ ഒരു അപ്പോയിന്റ്മെന്റ് എങ്കിലും ഒന്ന് മേടി അമിത്ഷായോടൊക്കെ. എന്നിട്ട് പിണറായി വിജയനും CPM-നും പാദസേവ ചെയ്യ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെ വോട്ട് മറിച്ച് കൊടുത്തല്ലോ കോൺഗ്രസിനെ തോപ്പിക്കാൻ. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും കാത്തിരിക്കുന്നുണ്ടല്ലോ കൊടുക്കാൻ. അപ്പോൾ ആ പണിയൊക്കെ അങ്ങ് കൈവച്ചാ മതി.
ഓക്കെ അഡ്വക്കേറ്റ് എം ലിജു, അങ്ങ് വളരെ വികാര വിക്ഷുബ്ധനാണ്.
കോൺഗ്രസ് നിങ്ങൾ ഉപദേശിക്കണ്ട. ഇവിടെ മാധു ഈ നാടിന്റെ ജനാധിപത്യം സംരക്ഷിക്കാൻ വേണ്ടിയുള്ള പോരാട്ടം നടക്കുക.
ശരി ശരി, അങ്ങ് രണ്ടുപേരോടുമുള്ള രാഷ്ട്രീയ മറുപടി പറഞ്ഞു എന്ന് ഞാൻ വിചാരിക്കുന്നു. മറുപടിയിലേക്ക് വരികയും ചെയ്യാം.
വികാരം തീർച്ചയായിട്ടും പറയേണ്ടി വരും.
ശരി, Okay okay.
ആദ്യം യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ അജയ് കുര്യാക്കോസും പിന്നെ KSU ജില്ലാ പ്രസിഡന്റ് ശ്രീ തോമസും ഇവരെ മർദ്ദിച്ചത് മുഖ്യമന്ത്രിയുടെ ഗൺമാന്മാരായ ഗുണ്ടകളാണ്. അതായത് അവിടെ ഡ്യൂട്ടിക്ക് നിന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ, സൗത്ത് സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ കരിങ്കൊടി കാണിച്ച പ്രവർത്തകരെ മാറ്റി, റോഡിന്റെ സൈഡിൽ നിന്നും മാറ്റി, അവർ സൈഡിൽ നിന്നു. സമാധാനപരമായി അവിടെ നിന്ന ആളുകളെ മുഖ്യമന്ത്രിയുടെ വാഹനം പോയി കഴിഞ്ഞ് പുറകെ വന്ന വാഹനം നിർത്തി അതിൽ നിന്നും പുറത്തിറങ്ങിയ രണ്ട് ഗുണ്ടകൾ അതിഭീകരമായി മർദ്ദിച്ചു. ഗുരുതരമായ പരിക്കുകളാണ്. ഹരിപ്പാട്ട് ഞങ്ങൾ അവിടെ പോയിട്ട് തിരിച്ചു വരികയാണ്. ഹരിപ്പാട് അവിടെ നിരവധി പ്രവർത്തകർ കിടക്കുകയാണ് കായംകുളത്തെ. അതിലെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറിയായി ജനറൽ സെക്രട്ടറിയായി നിൽക്കുന്ന അജിമോനുണ്ട്. അജിമോനെ മുട്ടിന് താഴെ രണ്ട് കാലുകൾക്കും വളർച്ചയില്ല. യൂത്ത് കോൺഗ്രസ് തെരഞ്ഞെടുപ്പിൽ ഈ ഡിഫറൻഷ്യലി ഏബിൾഡ് കുട്ടികളുടെ കോട്ടയിൽ മത്സരിച്ച് സംസ്ഥാന സെക്രട്ടറി ആയിരിക്കുന്ന ആളാണ്. നിലത്തിഴഞ്ഞ് നിന്ന് പ്രതിഷേധിച്ച ഈ ചെറുപ്പക്കാരനെ പോലീസുകാരെ എടുത്തുകൊണ്ട് പോയി നിൽക്കുമ്പോൾ പുറകെ വരുന്ന CPM-ന്റെ ഗുണ്ടകൾ, DYFIയുടെ ഗുണ്ടകൾ വന്ന് ആ വീഡിയോയിൽ കാണാം, പുറത്തൂടെ ചവിട്ടുകയാണ്. അവരുൾപ്പെടെ നിരവധി ആളുകളെ ഇവർ മർദ്ദിച്ചു. ഞങ്ങളിത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. മധു, ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, ഞങ്ങൾ ക്ഷമയുടെ നെല്ലിപ്പലക കണ്ടിരിക്കുകയാണ് കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയും കേരളത്തിലെ ജനാധിപത്യ സമൂഹവും. ഇന്ന് ഈ ചർച്ചയിൽ പോകുന്ന എന്നെ ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കന്മാർക്ക് കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും സാധാരണക്കാരായ മനുഷ്യർ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾ എത്ര കാലം ഇങ്ങനെ മുന്നോട്ട് പോകും? മാധു ചോദിച്ച ചോദ്യത്തിന് ഇത് അങ്ങനെ പോകും തോന്നുന്നില്ല മാധു. ഈ പിണറായി വിജയന്റെ ഈ വാഹനത്തിന് പിന്നാലെ ഞങ്ങൾ സ്പോട്ട് ചെയ്തൊരു ഗുണ്ടാ സംഘമുണ്ട്. ഈ മുഖ്യമന്ത്രിയുടെ വാഹനം പോകും, പോലീസിന് പോകും, ഇതിന്റെ പിന്നാലെ ഒരു വണ്ടിയിൽ ഇവർ കുറെ കൊടിസുനിമാരെ കൊണ്ടുവരുന്നുണ്ട്. നാളെ ഈ കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും ആളുകളെ എല്ലാം എല്ലാ സ്ഥലങ്ങളിലും അടിക്കുന്ന ഇവന്മാരാണ്. പോലീസുകാർ പിടിച്ചു കൊടുക്കും, ഈ ഗുണ്ടകൾ വന്നിട്ട് തല്ലിയിട്ട് പോകും. ഇവരെ തിരിച്ചടിച്ചാൽ കേരളത്തിലെ സമൂഹം നാളെ ഇറങ്ങി ഇവന്മാരെ അടിച്ചോടിച്ചാൽ, ഞങ്ങൾ അടിക്കാനൊന്നും പറയുന്നില്ല കേരളത്തിലെ കോൺഗ്രസ്, ഞങ്ങൾ ഗുണ്ടകളുമല്ല. ഇവരെ അടിച്ചാൽ അവർക്ക് കേരള സമൂഹത്തിന്റെ മുഴുവൻ പിന്തുണയുണ്ടാകും. ഞങ്ങളുടെ പാർട്ടി തീർച്ചയായിട്ടും അവരെ സംരക്ഷിക്കാനും നിൽക്കും. കാരണം ഇവർ ക്രിമിനലുകളാണ്. ഇന്നിപ്പോ പോലീസിന് രണ്ട് സമീപനം കണ്ടു. ഞാനിപ്പോ ഇങ്ങോട്ട് വരുമ്പോൾ നമ്മൾ കാണുന്ന ദൃശ്യങ്ങളിലെല്ലാം കോൺഗ്രസ്സുകാരായ കുട്ടികളെ അടിച്ച് കൊല്ലാറാക്കുന്നു. മറുഭാഗത്ത് ഇവിടെ ഇപ്പോൾ ഞാൻ ചർച്ച വന്നുകൊണ്ടിരുന്നപ്പോൾ DYFI നേതാവ് ഘോരഘോരം വ്യാജന്മാരെയും ക്രിമിനലുകളെ കുറിച്ച് പറഞ്ഞു. സഹപ്രവർത്തകയായ ASF വനിതയെ ചാടി ചവിട്ടി ഗർഭമുണ്ടാക്കി തരുമെന്ന് പറഞ്ഞ ഒരുത്തനാണ് സംസ്ഥാന സെക്രട്ടറിയായി നിൽക്കുന്ന SFIയുടെ ക്രിമിനലായി ജയിലിൽ കിടന്ന ഒരുത്തൻ. വ്യാജ സർട്ടിഫിക്കറ്റിന്റെ കാര്യം പറഞ്ഞു. PSC പരീക്ഷയ്ക്ക് യൂണിവേഴ്സിറ്റി കോളേജിലെ SFIക്കാരനായിരുന്നു വ്യാജമായി എഴുതിയത്. കായംകുളം MSM കോളേജിലെ രണ്ട് കോളേജിൽ ഒരേ സമയം പഠിച്ചുകൊണ്ടിരിക്കുന്നവൻ സർവകലാശാല യൂണിയന്റെ ഭാരവാഹി. എന്നിട്ട് വ്യാജ സർട്ടിഫിക്കറ്റ്, കലിംഗ സർവകലാശാലയുടെ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിക്കൊണ്ട് എന്നിട്ടും വ്യാജ സർട്ടിഫിക്കറ്റിന്റെ കാര്യം പറയുകയാണ്. ആലപ്പുഴയിൽ കോടിക്കണക്കിന് രൂപയുടെ മയക്കുമരുന്ന് പിടിച്ചത് ഇവിടെ DYFIയുടെ ഏരിയ ഭാരവാഹിയുടെ ലോറിയിൽ നിന്നാണ്. ആ കേസ് ഒതുക്കി മാറ്റാനായിട്ട് നിന്ന ആളുകളെ കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പൊ നാട്ടിൽ മുഴുവൻ കഞ്ചാവ് കച്ചവടവും ക്രിമിനൽ ഗുണ്ടാ പ്രവർത്തനങ്ങളും അതോടൊപ്പം സഹപ്രവർത്തകയ്ക്ക് ചാടി ചവിട്ടുകയും ചെയ്യുന്ന സാമൂഹ്യ വിരുദ്ധന്മാരുടെയും ഗുണ്ടകളുടെയും പ്രസ്ഥാനത്തിന്റെ തലപ്പത്തിരുന്നുകൊണ്ട് ഒരു DYFI നേതാവ് ഇപ്പുറത്ത് യൂത്ത് കോൺഗ്രസിനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് മാധു ചോദിച്ച ചോദ്യത്തിന് മഹാത്മജി തന്നെ പറഞ്ഞൊരു അവസ്ഥയുണ്ട്. പശ്ചിമ ബംഗാളിൽ കോൺഗ്രസ് കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് ഭീകരമായ മർദ്ദനങ്ങൾ ഏറ്റുവാങ്ങിയ ആളാണ് മമതാ ബാനർജി. അവരെ ഇവർ കൊല്ലാൻ നോക്കി, തലയടിച്ച് കീറി. 35 വർഷം കഴിഞ്ഞ് കോൺഗ്രസിൽ നിന്ന് പിരിഞ്ഞ് ഗാന്ധിയൻ ദർശനങ്ങൾ തന്നെ നേതൃത്വ തന്റെ പാർട്ടിയുടെ പ്രത്യയശാസ്ത്രമായി ആവിഷ്കരിച്ച ഒരു വനിത ഇവരെ ഇല്ലായ്മ ചെയ്തെങ്കിൽ, ഇവരുടെ പാർട്ടി ഓഫീസുകളെ അടിച്ച് തീയിട്ടെങ്കിൽ, ഇവരുടെ പാർട്ടി ഗ്രാമങ്ങൾ മുഴുവൻ വെളുപ്പിച്ചെങ്കിൽ ഇന്നും അവർക്ക് അധികാരത്തിൽ തുടരാൻ സാധിക്കുന്നതിന്റെ കാരണം എന്നത് പറഞ്ഞാൽ ഈ ഗുണ്ടായിസത്തോട് ജനങ്ങൾക്കുള്ള പ്രതിഷേധമാണ്.
ശരി, ഓക്കെ.
ഞങ്ങൾ പിന്തുടരാൻ ആഗ്രഹിക്കുന്ന ഗാന്ധിയൻ പ്രത്യയശാസ്ത്രമാണ്. പക്ഷെ ഗാന്ധി പോലും പറഞ്ഞൊരു കാര്യമുണ്ട്, അടിച്ച് ഒരു കരണത്തടിച്ച മറുകരണവും കാണിച്ചു കൊടുക്കാം.
ഓക്കെ, ശരി.
മറുകരണവും കാണിക്കുന്ന ഗുണ്ടകളെ എന്ത് ചെയ്യും? അതുകൊണ്ട് ജനം പ്രതികരിച്ചാൽ ഇവരുടെ പുറകെ പോകുന്ന ഈ ഗുണ്ടകളെ, പിണറായി വിജയൻ കൂട്ടിയുടക്കുന്ന ഈ കൊടിസുനിമാരുടെ പടയെ നാളെ തല്ലി അടിച്ചൊടിച്ചാൽ, ഇവിടെ നേരത്തെ ഞാൻ പറഞ്ഞ രണ്ട് കാലുമില്ലാത്ത പാവപ്പെട്ട അജിമോന്റെ കാല് ചാടി ചവിട്ടുന്നവന്റെ രണ്ട് കാലും ആരെങ്കിലും തല്ലിയൊടിച്ചാൽ ഞങ്ങൾ അടിക്കണമെന്ന് പറയുന്നില്ല.